79-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായി പൊതുജനങ്ങൾക്ക് സംഗീത വിരുന്നൊരുക്കി ഏഴിമല ഇന്ത്യൻ നാവികസേന ബാൻഡ് സംഘം. നാവികസേന ബാൻഡ് പയ്യന്നൂർ ഷേണായി ടൗൺ സ്ക്വയറിൽ നടത്തിയ ബാൻഡ് പ്രകടനം കാണാൻ അനവധി ആളുകളാണ് എത്തിയത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
This evening's performance is a humble tribute to the universal language of music, to the unity, courage, and the patriotic spirit that defines a great nation. It is also a heartfelt thank you to you, the people of Payyanur, Kerala, and whole nation, for your unwavering support, warmth, and the spirit of nationhood that you carry in your soul.
ദേശസ്നേഹം ഊട്ടിയുറപ്പിക്കുവാനും ഓപ്പറേഷൻ സിന്ദൂർ സൈനികർക്ക് ആദരം അർപ്പിക്കുവാനുമാണ് ഏഴിമലയിലെ ഇന്ത്യൻ നാവികസേനാ ബാൻഡ് പൊതുജനങ്ങൾക്കായി സംഗീത വിരുന്ന് ഒരുക്കിയത്. ഇന്ത്യയിലെ പ്രധാന ഇടങ്ങളിലെല്ലാം സേന ബാൻഡ് പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. നാവികസേനാ ഗാനമായ ഹർദം തയ്യാർ ഹേ, നാവിക സിവിലിയൻ ഗാനമായ ജി ജാൻ ലഗൻസെ എന്നിവ നേരിട്ട് ആസ്വദിക്കുവാനുള്ള അപൂർവ അവസരമായിരുന്നു പൊതുജനങ്ങൾക്ക് ലഭ്യമായത്. ബാൻഡ് വാദ്യങ്ങൾക്കൊപ്പം ഹിന്ദി, മലയാളം ഗാനങ്ങൾ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള സംഗീത പ്രകടനവും ഉണ്ടായിരുന്നു. ഒരു മണിക്കൂർ നീണ്ടുനിന്ന പരിപാടിയിൽ ദേശസ്നേഹം ഊട്ടിയുറപ്പിക്കുന്ന ഗാനങ്ങളാണ് കോർത്തിണക്കിയത്. നാവികസേനാ സംഗീതജ്ഞരും മാസ്റ്റർ ചീഫ് പെറ്റി ഓഫീസർമാരുമായ പി കെ ബിശ്വാസ്, അരുൾ ആരോഗ്യരാജ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സംഗീത പ്രകടനം കാഴ്ചവെച്ചത്. News bureau, Cheruvathur.